പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നമ്മുടെ ചർച്ച ചെയ്യുന്നത് ബുധൻ്റെ എടവം രാശിയിലേക്കുള്ള ചരവശാലുള്ള മാറ്റവും ഈ മാറ്റം മേടം മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. കേവലം രണ്ടാഴ്ച മാത്രമാണ് ഇടവൻ രാശിയിൽ ബുധൻ പ്രവേശിക്കുന്നത്, നിൽക്കുന്നത്. പക്ഷേ ഈ രണ്ടാഴ്ചക്കാലം ഒരു വ്യക്തിയുടെ വിഷയത്തിൽ ബുധൻ ചെലുത്തുന്ന സ്വാധീനം വളരെ കൂടുതലാണ്. എന്തെന്നാൽ ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. നിങ്ങളറിയണം, ഗാംബ്ലിംഗ്, ലോട്ടറി അല്ലെങ്കിൽ മധ്യസ്ഥത, ഭൂമി ക്രയവിക്രയങ്ങൾ, ഏജൻറ്റ്, ഏത് ദൗത്യങ്ങളും നിർവഹിക്കുക, ഇതൊക്കെ ബുധൻ്റെ മാത്രം ധർമ്മമാണ് ജ്യോതിഷത്തിൽ. പലപ്പോഴും ഒരു വ്യക്തിക്ക് ലോട്ടറി അടിക്കുന്നുണ്ടെങ്കിൽ ആ ലോട്ടറിയുടെ സ്വാധീനം, ആ ലോട്ടറി ലഭിക്കുവാനുള്ള സ്വാധീനം ഉണ്ടാക്കുന്ന ഗ്രഹമാകുന്നു ബുധൻ. അതിനാലാണ് ബുധനെ നാം ഗാംബ്ലർ പ്ലാനറ്റ് എന്ന് പറയുന്നത്. അതിനാൽ കേവലം പതിനാല് ദിവസമാണെങ്കിലും ബുധൻ്റെ ഒരു രാശിയിലേക്കുള്ള വരവ് അതൊരു വരവാണ്. ഏതാനും ദിവസങ്ങൾ ബുധൻ മേടൻ രാശിയിലായിരുന്നു. ഞാൻ വിശദമായി ഓരോ രാശിക്കാരുടെയും വിഷയങ്ങളിതിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ബുധൻ അവിടെ ശത്രുക്ഷേത്രത്തിലായിരുന്നു. എന്നാലിതാ ബുധൻ തൻ്റെ ഏറ്റവും അടുത്ത സുക്ഷേത്രമായ ശുക്രൻ്റെ ഇടവൻ രാശിയിലേക്കാണ് പ്രവേശിക്കുന്നത്. ആ ബുധൻ നമുക്കിതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തി മൂന്ന് മുതൽ ജൂൺ ആറ് വരെയുള്ള ആയിരത്തി ഇരുന്നൂറ് ഇടവമാസം ഒൻപതാം തീയതി മുതൽ ഇടവമാസം ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള കേവലം പതിനാല് ദിനങ്ങൾ രണ്ടാഴ്ച ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളെയാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കുംഭൻ രാശിക്കാരുടെ ചാരവശാലുള്ള ബുധൻ്റെ ഇടവരാശിയിലേക്കുള്ള മാറ്റം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ്. കുംഭൻ രാശി എന്നാൽ നിങ്ങൾക്കറിയാം, അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കുംഭം രാശി. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് രണ്ട് ഭാവത്തിൻ്റെ ആധിപത്യമാണ്. കുംഭൻ രാശിക്കാർക്ക് ബുധൻ അഞ്ചാം ഭാവാധിപത്യവും എട്ടാം ഭാവാധിപത്യവും ഉള്ള ഗ്രഹമാണ്. ഇവിടെ അഞ്ചാം ഭാവാധിപനായ ഗ്രഹം ബുധൻ അല്ലെങ്കിൽ അഷ്ടമാധിപനായ ബുധൻ നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്. കുംഭൻ രാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് ചാരവശാൽ ഇടവൻ രാശിയിലാണ്, നാലാം ഭാവത്തിലാണ്. ഈ ബുധൻ വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും കുംഭൻ രാശിക്കാർക്ക്.
നല്ല സൗഹൃദങ്ങളുണ്ടാകും. സുഹൃസ്ഥാനത്താണ് ബുധൻ നിൽക്കുന്നത്. സുഹൃത്തുക്കളുടെ തനിക്ക് ഗുണങ്ങൾ വരും. ചതുർത്ഥേ ചരേ ചന്ദ്രജസ് ചാരുമിത്ര. ചന്ദ്രജൻ, ചന്ദ്രപുത്രനായ ബുധൻ ചതുർത്ഥേ ചരേത് നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ചാരുമിത്രം, നല്ല സുഹൃത്തുക്കൾ ഉണ്ടാകും. തനിക്ക് നല്ല സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകാം. അത് നേരെ കർമ്മമേഖലയിലേക്ക് മുന്നോട്ട് നയിക്കാൻ അവരെ പര്യാപ്തരാക്കും. കാരണം ബുധൻ നാലാം ഭാവത്തിൽ നിന്നുകൊണ്ട് നോക്കുന്നത് പത്താം ഭാവത്തിലേക്കാണ്. പത്താം ഭാവം കർമ്മമാണ്. അതിനാൽ കർമ്മമേഖലയിൽ നല്ല ചില മാറ്റങ്ങൾ ഈ ബുധൻ പ്രദാനം ചെയ്യും കുംഭൻ രാശിക്കാർക്ക്. വിശേഷാധികൃത് ഭൂമിനാഥാം ഗണസ്യ, തനിക്ക് വിശേഷപ്പെട്ട അധികാരികൾ, തൻ്റെ ബോസ് അല്ലെങ്കിൽ തൻ്റെ രാജാവ്, തൻ്റെ അധികാരികൾ, തൻ്റെ ഉയർന്ന ഒഫീഷ്യൽസ്, അതോറിറ്റി തനിക്ക് ചില അധികാരങ്ങൾ തനിക്ക് തരും എന്നൊരു നല്ല ഫലവുമുണ്ട്. അതിനാൽ കർമ്മമേഖലയിൽ വളരെയധികം ഗുണങ്ങൾ സംജാതമാകുന്നു ഈ ഒരു കാലഘട്ടം. ഭവേത് ലേഖകോ ലിഖ്യദേവ തദുക്തം തദാജ്ഞാപരെ പൈതൃകം നോ ധനം ച. ഭവേത് ലേഖക, താൻ എഴുതും, മറ്റുള്ളവർ താൻ പറയുന്നത് എഴുതിയെടുക്കും. അതിനാൽ ജേർണലിസം, പത്രപ്രവർത്തനം, മീഡിയ ഈ സെക്ടറിൽ ജോലി ചെയ്യുന്നവർക്ക് വളരെയധികം പുതിയ പുതിയ വാർത്തകൾ നൽകി ലോകത്തെ, മാധ്യമ ലോകത്തിൽ തൻ്റേതായ ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുക്കുവാൻ ഈ ബുധൻ സഹായിക്കും. പൈതൃകമായ ധനം ലഭിക്കില്ല എന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. പൂർവികമായ സ്വത്ത് ലഭിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിനാൽ സ്വന്തം വീട്, തൻ്റെ രേഖ, തനിക്ക് വേണ്ട വസ്തു സാമഗ്രികൾ ഇതൊക്കെ തനിക്ക് സമ്പാദിക്കുവാൻ ഈ ബുധൻ സപ്പോർട്ട് ചെയ്യും. തനിക്ക് സ്വന്തമായി ചെറിയൊരു സ്ഥലം വാങ്ങണം, വീടുണ്ടാക്കണം, അതിന് വേണ്ട പ്ലാനുകൾ വരയണം. ഇതിനൊക്കെ നാലിൽ നിൽക്കുന്ന ബുധൻ വളരെ ഗുണമാണ്. ഡോക്യുമെൻറ്റേഷനെ ചിന്തിക്കുന്ന ഗ്രഹമാകുന്നു ബുധൻ. ബുദ്ധിപരമായി നീങ്ങിയാൽ അത് വളരെ ഗുണമായി വരും. സൂര്യനും ബുധനും കൂടി നാലാം ഭാവത്തിലാണ്. ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അധോമുഖ രാശി ആരൂഢമാണ്. അതിനാൽ വാഹനാപകട വിഷയം ശ്രദ്ധിക്കുക. നാലാം ഭാവത്തിൽ ശുഭഗ്രഹം വരുമ്പോൾ അമ്മ, അമ്മാമന്മാർ, വാഹനം, ഭൂമി ഇതിനൊക്കെ ലാഭം ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഭൂമിലാഭം ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. തൻ്റെ കൂടെ അമ്മയെയും അമ്മാവന്മാരെയും ഒക്കെ തന്നെ തൻ്റെ കൂടെ ഒരു സഹവർത്തിത്വത്തോടുകൂടി മുന്നോട്ട് നയിക്കുവാൻ ഈ സമയം കുംഭൻ രാശിക്കാരെ വളരെയധികം സഹായകരമായി സപ്പോർട്ട് ചെയ്യും എന്ന ശുഭപ്രതീക്ഷയാണ് കുംഭൻ രാശിക്കാർക്ക് വേണ്ടത്. അതിനുവേണ്ടി ഉത്സാഹിക്കുക. അഷ്ടമാധിപനായ ഗ്രഹം നാലിലായതുകൊണ്ട് ശാരീരികമായി asthmatic breathing problem, skin problem ഒക്കെ ശ്രദ്ധിക്കണം. ഇവിടെയും പരിഹാരം ഞാൻ സൂചിപ്പിച്ചു തുടക്കത്തിൽ തന്നെ. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ ആ മന്ത്രം ജപിക്കുക. തുളസിമാല, പാൽപ്പായസം, പാനകം വഴിപാടെ സമർപ്പിക്കുക. എല്ലാ പ്രിയപ്പെട്ട കുംഭൻ രാശിക്കാർക്കും നല്ല ശോഭനമായ ഒരു ബുധൻ്റെ ചാരവശാലുള്ള ഈ സഞ്ചാര സമയം അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.